കോൺഗ്രസിന്റെ ആത്മാർത്ഥത ഇല്ലായ്മ ജനങ്ങളിൽ നിന്ന് മറച്ചുപിടിക്കാൻ വേണ്ടി നരേന്ദ്രമോദി സർക്കാരിനെതിരെ ദുഷ്പ്രചരണങ്ങൾ ആരോപിക്കുകയാണെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരം വെഞ്ഞാറമൂട് എൻ ഡി എയുടെ ഇലക്ഷൻ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നതെന്നും വി മുരളീധരൻ പറഞ്ഞു.
പാസാക്കിയ സ്ത്രീ സംവരണ ബില്ല്, ആ ബില്ല് പാസാക്കാൻ കഴിയില്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് അറിയാത്തത് കൊണ്ടല്ല, അവരുടെ ആത്മാർത്ഥതയില്ലായ്മ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ വേണ്ടി ഈ ബില്ല് പാസാക്കിയ നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട് ഇത്തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങൾ, ആ ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് അവരുടെ ആത്മാർത്ഥതയില്ലായ്മ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട്, ഞാൻ അതുകൊണ്ടാണ് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞത്, സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ട് ആ സ്ത്രീ സമൂഹത്തിന്റെ മാനം സംരക്ഷിക്കാൻ, സ്ത്രീ സമൂഹത്തിന്റെ പുരോഗതി, ആ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികൾ നടപ്പിലാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുന്ന സർക്കാർ ഇന്ന് രാജ്യത്തിന്റെ പ്രഥമ.